ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരും എന്തേ ഷോപ്പിംഗ് പരിപാടിയിലോട്ട് ഇറങ്ങിയേക്കാണ്. ഒടുക്കത്ത വെയിലായിരുന്നു ഗൈസ്. വെയിലാറണ പോലും ഉണ്ടായിരുന്നില്ല. ഫുഡടി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഇത്തിരി ഒന്ന് സമയം വൈകിയെങ്കിലും വെയിൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ തോപ്പുംപടി തന്നെയാണ് നമ്മൾ കറങ്ങാൻ വന്നിരിക്കുന്നത്. നമ്മൾ സിത്താരയിലോട്ടാട്ടോ പോയത്. അവിടെ ഞങ്ങൾക്കൊരു 8-ന്റെ അല്ല 18-ന്റെ പണി കിട്ടി. സംഗതി അവിടെ വലിയ വിലക്കുറവാണെന്നൊക്കെ കേട്ടാണ് പോയത്. പക്ഷെ ഞങ്ങൾ ചമ്മി ഗൈസ്. ഇന്നർവെയേഴ്സ് മേടിക്കാനാണ് പോയത്. ഒടുക്കത്ത കത്തി കത്തി എന്ന് വെച്ചാൽ അതുപോലെ കത്തി. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കുഞ്ഞു പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ സത്യം പറഞ്ഞ കേട്ടോ, അവിടെ ആൾത്തിരക്ക് പോയിട്ട് ആൾ പോലും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അവിടെ ആരും ഇല്ല ഗൈസ്. അവിടെ എന്താ പറയുക, അവിടെ നിൽക്കണ ഷോപ്പിലെ ആൻറ്റിമാരും അങ്കിളുമാരും അല്ലാണ്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. വന്ന സ്ഥിതിക്ക് മേടിക്കാണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചു. ഇന്നർവെയേഴ്സൊക്കെ മേടിച്ച് ബില്ലൊക്കെ അടിച്ച് പോന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. ഞാൻ വെയിലിന്റെ കാര്യം എത്ര പറഞ്ഞാലും മതിയാവില്ല ഗൈസ്. ഞാൻ കരിഞ്ഞ് ഉണങ്ങി എന്താ പറയുക, ഇങ്ങനെ പുക പുക പോലെ ഇരിക്കുകയായിരുന്നു വീട്ടിൽ വന്നപ്പോൾ. പിന്നെ വന്നത് തോപ്പുംപടി തന്നെ. ഈ ഷോപ്പിംഗ് ഫുള്ള് തോപ്പുംപടിയിലാണ് കേട്ടോ. മമ്മാസിലോട്ടാണ് വന്നത്. മമ്മാസി വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് അവിടെ ഇന്നോവേഴ്സിനൊക്കെ ഭയങ്കര വിലക്കുറവാണ് ഗൈസ്. മര്യാദയ്ക്ക് അവിടെ തന്നെ വന്നാൽ മതിയായിരുന്നു തോന്നിപ്പോയി. എന്തായാലും വന്ന സ്ഥിതിക്ക് അവിടെ നിന്ന് ഞങ്ങൾ ടിഫിൻ പൊതിയണ ടവലും പിന്നെ ഹാൻഡ് കർച്ചീഫും അത് അങ്ങനത്തെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ അവിടെ വിലക്കുറവാണെന്ന് കണ്ടപ്പോൾ അവിടെ നിന്നും ഇന്നർവെയേഴ്സ് എടുത്തു ഗൈസ്. നമ്മൾ വിലക്കുറവ് കണ്ടാൽ വെറുതെ വിടാൻ പാടില്ലല്ലോ. പിന്നെ ഞാനൊരു പെർഫ്യൂം നോക്കി. എന്റെ പെർഫ്യൂം തീർന്നിട്ട് കുറേ നാളായി. എന്റെ പെർഫ്യൂം തന്നെ എനിക്ക് വേണം, പക്ഷെ അത് കടയിലൊന്നും കിട്ടുന്നില്ല ഗൈസ്. അതിന്റെ വേറെ ഫ്രാഗ്രൻസാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അത് കിട്ടിയപ്പോൾ ഞാൻ വേഗം തന്നെ അത് മേടിച്ചു. പിന്നെ ഈ കടയുടെ പേര് പ്രൊനൗൺസ് ചെയ്യാൻ എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് നമുക്കിത് പറയണ്ട. അപ്പോൾ അവിടെ കയറിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയത്തിനുള്ള ചെരുപ്പ് മേടിക്കാനാണ്. നോർമൽ മോഡലാണ് ആദ്യം നോക്കിയതെങ്കിലും എനിക്ക് പ്രാവശ്യം ഇത്തിരി വെറൈറ്റി പിടിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതാ ഇപ്പോൾ കാണിച്ചത് തന്നെയാണ് കേട്ടോ എടുത്തതും. അത് കഴിഞ്ഞിട്ട് അതിന്റെ കുറച്ച് നീങ്ങിയിട്ടുള്ള വേറൊരു കടയിലും കയറി. ആ കടയുടെ പേര് ഞാൻ മറന്നും പോയി, ഷൂട്ടും ചെയ്തില്ല. അവിടെ കയറിയത് നമ്മൾ സ്കൂൾ ഷൂസ് മേടിക്കാനാണ്. കാരണം ആദ്യം കയറിയ കടയിൽ സ്കൂൾ ഷൂസ് ഉണ്ടായിരുന്നില്ല ഗൈസ്. അങ്ങനെ വൈറ്റ് ഷൂസ് മാത്രമേ എനിക്ക് മേടിക്കാനുണ്ടായിരുന്നുള്ളൂ. ബ്ലാക്ക് ഓൾറെഡി ഉണ്ട്. വൈറ്റ് ഷൂസ് രണ്ട് ഷൂസും കൂടി കൂട്ടി ഒരഞ്ഞ് സ്ക്രാച്ചൊക്കെ വീണ്. പിന്നെ വൈറ്റ് ഷൂസ് ഞാനെപ്പോഴും കഴുകാറൊന്നും ഇല്ലാത്തതുകൊണ്ട്, കഴുകാറ് മീൻസ് തുടയ്ക്കാറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കറയൊക്കെ വന്ന് മൊത്തത്തിൽ ചളകുളമായി. അതുകൊണ്ടാണ് പിന്നെ അത് മേടിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ അത് മേടിക്കില്ലായിരുന്നു കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഞാൻ വേഗം പോയി കുളിച്ചു ഗൈസ്. കാരണം അത്രത്തോളം എക്സോസ്റ്റഡ് ആയിപ്പോയി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ബൈ.